പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി വസ്ത്രങ്ങൾ, പായ്ക്ക് ചെയ്ത ആഹാരപദാർത്ഥങ്ങൾ, കുടിവെള്ളം എന്നിവ ശേഖരിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വയനാട്ടിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനായി വസ്ത്രങ്ങൾ, പായ്ക്ക് ചെയ്ത ആഹാരപദാർത്ഥങ്ങൾ, കുടിവെള്ളം എന്നിവ ശേഖരിച്ചു. വസ്തുക്കളടങ്ങിയ വാഹനം ബുധനാഴ്ച രാവിലെ കണ്ണൂരിലേക്ക് പുറപ്പെട്ടു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് president V M Unnikrishnan flag off ചെയ്തു. കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്ത് president P P ദിവ്യ, സബ് കളക്ടർ, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
ലയൺസ് ക്ലബ്ബ് പാടിയോട്ടുചാലിൻ്റെ വലിയൊരു സഹകരണം നമ്മുടെ ഏഹ്, വയനാടിൻ്റെ കണ്ണൂരിൻ്റെ കരുതലിൻ്റെ പരിപാടിയുടെ ഭാഗമായിട്ട് ഇവിടെ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അപ്പോൾ വസ്ത്രങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വലിയ കിറ്റ് ലയൺസ് ക്ലബ്ബ് പാടിയോട്ടുചാല് ഏതാണ്ട് എഴുപത്തയ്യായിരം രൂപയുടെ സാധനങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ കൈമാറി കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രത്യേകം ഞങ്ങൾ നന്ദി പറയുകയാണ്. ഈ ഒരു അവസരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ജില്ലാ ഭരണകൂടത്തോട് ജില്ലാ പഞ്ചായത്തിനോട് സഹകരിച്ചതിന് ഏഹ്, ലയൺസ് ക്ലബ്ബ് പാടിയോട്ടുചാലിൻ്റെ എല്ലാ പ്രവർത്തകർക്കും പൊതുജനങ്ങൾക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്.
പാടിയോട്ടുചാൽ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ജീവ് James, Haima Sasidharan, George Joseph, Sabu Kattakkayam, K Seenu, P J Sajimon, Sasidharan Paleri, Vinu ഞാറ്റുനൊട്ടിയിൽ എന്നിവർ നേതൃത്വം നൽകി.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.